ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തിരക്ക് കൂടിയൊരു വീഡിയോ ആണ്. എന്താണ് പിന്നെ അടുക്കളയിൽ കയറിയപ്പോൾ തന്നെ നല്ല പണിയും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് പിന്നെ മക്കളെ അച്ഛനും ഒക്കെ കൂടിയുള്ള ഒരു പാചകം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുക്കളയൊക്കെ ആകെ ഒരു എന്താ പറയുക ഒരു യുദ്ധക്കളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കലാണ് എൻ്റെ ആദ്യത്തെ പണി എന്ന് പറയുന്നത്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് വന്നപ്പോൾ തന്നെ ഞാൻ അതൊക്കെ ആദ്യം ഒന്ന് കഴുകി തുടച്ച് അങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് മക്കൾ ചായയൊക്കെ കുടിച്ച് അനു ട്യൂഷന് പോയിട്ടുണ്ട്, മോനിസ് സ്കൂളിൽ പോയി. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. രാവിലെ തന്നെ ഞാൻ എന്ത് പണിയായിട്ട് ചോറ് ഞാൻ ഒന്നായിട്ട് വെച്ചു കേട്ടോ, അനുവിന് കൊണ്ടുപോകാനും എന്താ പറയുക നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഒന്നിച്ചാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അത്ത കൂടെയൊക്കെ അടിച്ച് വാരി തുടയ്ക്കാൻ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുത്തിട്ടില്ല, നേരെ അടുക്കളയത്തെ പണി മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ചോറായിട്ടുണ്ട്, കറി ഇതൊക്കെയാണ്. പിന്നെ അരച്ചിട്ടൊന്നുമില്ല, അരയ്ക്കാതെ പൊടികളൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാമ്പാർ പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ നല്ല ജീരകവും ഉലുവയും കൂടി വറുത്തിട്ട് കുറച്ച് പൊടിച്ചിടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ സാമ്പാർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് സാമ്പാർ പൊടി ആയാലും ചിക്കൻ മസാലേൻ്റെ പൊടിയായാലും ഇവിടെ ഏട്ടന് ഉപയോഗിക്കുന്ന ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ സാമ്പാർ പൊടി എൻ്റെത് ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള പച്ചക്കറി കൊണ്ട് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയതാണ്. ഇന്നിപ്പോൾ അത്രയൊക്കെ മതി, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പണി കിടക്കുകയാണ്. അതാ 2 ബക്കറ്റ് നിറച്ച് ഞാൻ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം എനിക്ക് അതേന്നു കേട്ടോ പണി. ആദ്യം കൊണ്ട് തിരുമ്പാൻ പോയി ഞാൻ, അതുകൊണ്ട് കഴിയാതെ സമാധാനമില്ലല്ലോ. അപ്പോൾ തിരുമ്പിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ കറീൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയത് കേട്ടോ. പിന്നെ മോനൂസ് പോകാനാകുമ്പോഴത്തേക്കിന് ഓന് എന്താ ഇലയിലിരിക്കണ പുഴു ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു, അത് ഉണ്ടാക്കി. പിന്നെ മുട്ട വെച്ചിട്ട് എന്തെങ്കിലും, മുട്ടത്തോട് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ നടക്കണമല്ലോ. അങ്ങനെ അതുണ്ടാക്കി, അതൊക്കെ റെഡി ആയതിൻ്റെ ശേഷമാണ് ഓൻ പോയത് കേട്ടോ. അപ്പം എന്നെ കൊണ്ട് എനിക്ക് കഴിവിൻ്റെ പരമാവധി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ് എത്രത്തോളം പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയില്ല. പിന്നെ ടീച്ചർ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്, പക്ഷെ നമുക്കത് ഉണ്ടാക്കാനൊരു സാഹചര്യം ഒത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നലെയാണ് ഏട്ടാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പം അതും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഞാൻ തിരുമ്പിണ്ട് കയറിയപ്പോൾ തന്നെ കേട്ടോ മഴ പെയ്തത്. തിരുമ്പിയപ്പോൾ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പിന്നെ കുറച്ച് വെയിൽ കാണുകയാണെങ്കിൽ ഒന്ന് തോരിടണം, അത്രയ്ക്കാണ്. പിന്നെ അതാ അതൊക്കെ ആകെ ഇങ്ങോട്ടൊരു കഥയാണ്. ആയിക്കോട്ടെ, ഇന്നലെ നല്ലൊരു കാറ്റടിച്ചിട്ടോ, അടിപൊളി കാറ്റ് പറഞ്ഞില്ലേ. ഞാനെന്ത് പണിയായിട്ട് പേടിച്ചിട്ട് വേഗം ആസിയാത്താൻ്റെ ഓടിക്കാണ്ട് പോയി. എനിക്ക് പേടിയായപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം അങ്ങനെ പോയി. ഇതാ മക്കൾ പോയ അലങ്കോലങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതൊക്കെയാണ് ആദ്യം ഒന്ന് കറി വെന്തിട്ട് അതൊന്നും വാങ്ങി വെക്കട്ടെ. ഇന്ന് ഉപ്പേരി ഒന്നും ഉണ്ടാക്കണില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇലയിലിരിക്കുന്ന പുഴു കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ടീച്ചർ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആക്കിയിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ ശരിയാക്കി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ മുട്ടത്തോട് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ പോലെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ മുട്ടുത്തിപ്പുഴുവിൻ്റെ വർക്കിങ് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊരു കവറിലൊക്കെ ഇട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. സ്കൂളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പൊട്ടോ എന്താണെന്ന് അറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. സാമ്പാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അടുപ്പത്ത് നിന്ന് വാങ്ങിയിട്ട് ഗ്യാസ് മിക്കിൻ്റെ വെച്ചേക്കാണ്. ഇനി ഇതിലൊന്ന് കടുക് ഉണക്കമുളകും ഇട്ടിട്ട് വറവിടും. അത്ര തന്നെ ഇട്ട കറിവേപ്പില ഇട്ടിട്ട് മോനൂസിന് ഇവിടെ സാമ്പാർ എന്ന് പറഞ്ഞാൽ അനുവിനായാലും അവർക്ക് പിന്നെ വേറൊന്നും വേണ്ട, സാമ്പാർ ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് നാളെ തൊട്ട് മീനൊക്കെ വാങ്ങിക്കട്ടോ. 10 ദിവസമായി അങ്ങനെയൊക്കെ ഇവിടെ എടുക്കാറുള്ളൂ. അപ്പം ഇനി നാളെ തൊട്ട് ഇനി മീനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. മീനില്ലെങ്കിലും ഇവിടെ മക്കൾക്ക് അങ്ങനെ വലിയ കുഴപ്പം കാര്യമൊന്നുമില്ല. അവർക്ക് ഇങ്ങനെ സാമ്പാർ രസം ഇതൊക്കെ നല്ല ഇഷ്ടമാണ്. മീൻ ഇഷ്ടമില്ല എന്നല്ല, കുഴപ്പമില്ല. മീനില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാശിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഇതിലേക്കൊന്ന് വറുത്തിടട്ടെ ഞാൻ. അപ്പോൾ വെയിൽ ചെറുതായിട്ടൊരു വെയിലിങ്ങനെ കണ്ടപ്പോൾ ഞാനേ അടുക്കളയിൽ പണിയെടുക്കണോടത്ത് മണ്ടി വന്നതാണ്, തോരിട്ട് നോക്കിയതാ. അപ്പോൾ അതാണ് അവസ്ഥ. പെട്ടെന്ന് മഴ പെയ്തു. അപ്പോൾ അതൊക്കെ നിരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വെയിൽ കാണുമ്പോൾ തോരിടാ. മഴക്കാലമായ ഇതൊരു കളി, നമ്മൾ നേരം പോണത് അറിയില്ല. ഇങ്ങനത്തെ ഈ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുമ്പോൾ പിന്നെ നേരാണ്ട് കണക്കാം. നമ്മൾ വിചാരിച്ച നേരത്തിന് പണിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. അപ്പം പിന്നെ അതൊക്കെ അവിടെ ഇട്ടു. ഇനിയിപ്പോൾ ഏതായാലും അടുക്കള അടിച്ചൊരു തുടക്കൊക്കെ ചെയ്തിട്ട് പോയിട്ട്. അടുക്കളയൊക്കെ ഞാനിപ്പോൾ ഇതാ വൃത്തിയായി നല്ല അടിച്ചേരിക്ക് തുടച്ചൊക്കെ ഞാൻ ആകെ എന്താ പറയുക നനഞ്ഞൊരു വകയ്ക്കായിണ് കേട്ടോ. കാരണം എന്താ വിചാരിച്ചാൽ നമ്മൾ പിന്നെ ഇവിടെയൊക്കെ ആകെ നന്നായിട്ട് പിന്നെ കഴുകിയെടുത്തേക്കാണ് കേട്ടോ. അപ്പം ആകെ അങ്ങോട്ട് മാക്സിയൊക്കെ നനഞ്ഞൊരു വകയ്ക്കായിണ്. അപ്പം നല്ല മഴ ഉണ്ടായിരുന്നു മുറ്റത്തൊക്കെ. അപ്പം മഴയത്ത് ഇതാ ഇറവെള്ളം ഉണ്ടായിരുന്നു. അപ്പം ആ ഇറവെള്ളത്തിൽ ഒലുമ്പലും പിന്നെ തുടപ്പൊക്കെ അതിൽ ഒലുമ്പലും തിരുമ്പലും ഒക്കെ കൂടിയായിട്ടൊരു കഥയ്ക്കായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടപ്പൊക്കെ തിരുമ്പിട്ടു. പിന്നെ എന്ത് പണിയായിട്ട് ഞാൻ മാക്സി പിന്നെ എന്താ തരാ ചോറുണ്ണാൻ നേരമായപ്പോഴത്തേക്ക് ആകെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മാക്സിയൊക്കെ എന്ത് പണിയായിട്ട് ആ മാക്സി മാറ്റിങ്ങാണ്ട് ഇതവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഉണങ്ങട്ടെ വിചാരിച്ചിട്ട് വേറെ മാക്സി എടുത്തിട്ടു. തണുപ്പോണ്ട് വേറെ മാക്സി എടുത്തിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ മോറി. ഇനിയിപ്പം രണ്ടുള്ളി വിറക് കൊത്തണം. അപ്പോൾ അവിടെ അതാ വിറകൊക്കെ കഴിഞ്ഞാണ്. അച്ഛനും മക്കളും കൂടി വിറകൊക്കെ കത്തിച്ച് ഒക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അടുക്കളയിൽ കയറിയപ്പോൾ വിറകൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊക്കെ അവിടുന്ന് അപ്പുറത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്ന് കൊത്തണം. ഇനിയിപ്പോൾ അത് എന്താണ് എന്നിട്ട് ഇവിടെ നമ്മുടെ വീതനമേൽ വെക്കണം കേട്ടോ. അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. നല്ല മഴയും കാറ്റുമായിരുന്നു. ഇന്നലത്തെ പോലെ തന്നെ നല്ല മഴയും കാറ്റും ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും മോനൂസ് സ്കൂളിൽ വിട്ട് വരാൻ നേരമായി തുടങ്ങി. അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ നേരത്തെ ഇട്ടാൽ നനഞ്ഞ പിണ്ടേ മാക്സി തന്നെ ഇടണം. മറ്റേത് പിന്നെ ഒരുപാട് തിരുമ്പാനാവും. അപ്പം ഇനി അതൊക്കെ മാക്സി ഇട്ടിട്ട് വിറകൊക്കെ കൊത്തി വെക്കണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനൊക്കെ ചൂടായിക്കോളും. പിന്നെ ഞാൻ പിന്നെ ഏട്ടന് എന്തായാലും വെള്ളം ചൂടാക്കാൻ വെക്കണം കുളിക്കാൻ, അടുപ്പത്താണ് വെക്കുക. അപ്പോൾ പിന്നെ അത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളെ വിറകൊക്കെ ഒരു വിധമൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, bye.